ഞാൻ ദുബായിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. nivin pauly അല്ല ഞാൻ ആദ്യം പരിചയപ്പെട്ടത്, AK Sunil എന്ന് പറയുന്ന ഒരു വ്യക്തിനെയാണ്. അത് അവിടെ വെച്ച് എന്നെ ഒരു സ്ത്രീ പരിചയപ്പെടുത്തുകയുണ്ടായിരുന്നത്. എന്നോട് പുറത്തോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട്, യൂറോപ്പിലോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അത് കഴിഞ്ഞ് അതിന്റെ ടൈം കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ എനിക്ക് പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാമെന്നും പറഞ്ഞ് ഈ AK സുനിലിനെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്. സിനിമ ചാൻസ് ചോദിക്കാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ പുള്ളിയുടെ അടുത്ത് പോയത്. അത് കഴിഞ്ഞ് പുള്ളിയുടെ അടുത്ത് ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ദുബായിലുള്ളൊരു ഹോട്ടലിൽ ചെന്ന് പുള്ളിനെ കാണുകയും അവിടെ വെച്ച് കുറച്ച് നമുക്ക് ഒരു ദുരനുഭവം ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ വെച്ചൊരു ചെറിയ ഇഷ്യൂസ് ഉണ്ടായതിന് ശേഷമാണ് ഇപ്പോൾ പുള്ളി നിവിൻ പോളിനെയും വേറെ 3 സുഹൃത്തുക്കളെയും പുള്ളിയുടെ ഗുണ്ടകൾ എന്നുള്ള രീതിയിലാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്.
സിനിമാ ഇൻഡസ്ട്രിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച നടിമാർക്ക് പരാതി പറയാനുള്ള ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് ഹേമ കമ്മിറ്റി. സർക്കാർ രൂപീകരിച്ച ഈയൊരു നിയമത്തിനെ പരമാവധി മുതലാക്കുകയാണ് സിനിമാ നടിമാർ. പരാതികൾ നിറഞ്ഞൊഴുകുകയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ. പൊതുവെ നാട്ടുനടപ്പ് പറയുന്നത് പോലെ ചിലർ മൈക്ക് കിട്ടിയാൽ വിടില്ല, അതുപോലെ തന്നെയാണ് ഹേമ കമ്മിറ്റി വന്നതോടുകൂടി നടിമാരുടെ അവസ്ഥ. ഉള്ളതും ഇല്ലാത്തതുമായ കെട്ടുകഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണ് നടിമാർ ഇന്ന് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എന്ത് പരാതിയും പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആളുകളിലേക്ക് അതെത്തും. ആ ഒരു വിശ്വാസത്തെ മുതലെടുക്കുകയാണ് സിനിമാ നടിമാർ. സിനിമ സൂപ്പർ സ്റ്റാറുകളെ വരെ കരിവാരി തേക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങിയിരിക്കുകയാണ് പലവരും. ഇന്ന് മമ്മൂട്ടിയാണെങ്കിൽ നാളെ മോഹൻലാൽ, മറ്റന്നാ nivin pauly. ആ ഒരു നിലയ്ക്ക് തന്നെയാണ് സിനിമാ പ്രവർത്തകരിൽ ഇപ്പോൾ പരമാവധി ദുരിതങ്ങൾ അനുഭവിക്കുന്ന സൂപ്പർ സ്റ്റാറുകളുടെ അവസ്ഥ. ഓരോ സിനിമാ നടിമാർക്കും അവരുടെ അനുഭവങ്ങൾ പറയാൻ പലതാണ്. സിനിമയിൽ അഭിനയിക്കാത്തവരും ഇന്ന് രംഗത്ത് പുറത്തു വരുന്നുണ്ട്. ഏതെല്ലാം സിനിമകളിലാണ് ഇവരുള്ളത് എന്നുള്ളത് സാങ്കല്പികം മാത്രം. സിദ്ദിഖും മുകേഷും ജയസൂര്യയും കഴിഞ്ഞു, ഇനി നിവിൻ പോളിയുടെ കാലഘട്ടം. നിവിൻ പോളിയെ കിടക്കത്തൊയിരമില്ലാത്ത രീതിയിലാണ് നടി കുടുക്കാൻ നോക്കിയിരിക്കുന്നത്. ദുബായിൽ വെച്ച് കയറി പിടിച്ചു എന്നാണ് നടിയുടെ പരാതി. തന്നെ സിനിമയിലേക്ക് ചാൻസ് തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചാണ് ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് ആവശ്യം കഴിഞ്ഞപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞു എന്നാണ് നിവിൻ പോളിക്കെതിരെ പരാതിയുമായി വന്നിരിക്കുന്നത്. ശരിക്കുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും പറയാൻ കഴിയാതെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പരാതിക്കാരി. ഒന്നാം പ്രതിയായി നിവിൻ പോളിയെയും രണ്ടാം പ്രതിയായി AK സുനിലിനെയുമാണ് പരാതിക്കാരി മൊഴി കൊടുത്തിരിക്കുന്നത്. nivin pauly സിനിമയായ ഈ അടുത്തിറങ്ങിയ ഏറ്റവും ഫേമസ് ആയ ഡയലോഗ് തന്നെയാണ് nivin pauly press മീറ്റിനോട് പറഞ്ഞത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണടാ ഞാൻ, അതുകൊണ്ട് തന്നെ ഈയൊരു പീഡനക്കേസൊന്നും എനിക്ക് ഏൽക്കില്ല, അമ്മയാണ് ധൈര്യം തന്നിരിക്കുന്നത് എന്നും nivin pauly press മീറ്റിനോട് പറഞ്ഞു. പരാതിക്കാരി ചുരുക്കം ചില തെളിവുകളെങ്കിലും കയ്യിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതില്ലാത്തോളം കാലം ഈയൊരു കേസ് താഴെ പോയി എന്നുള്ളത് സംശയം. ഒരു പീഡനക്കേസിന് ഇത്രമാത്രം ട്രോളുകൾ ഏറ്റുവാങ്ങിയ ആദ്യത്തെ പരാതിക്കാരിയായിരിക്കും ഈയൊരു നടി. ഈയൊരു പരാതിയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ പരമാവധി ഫലിതങ്ങൾ അച്ചടിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം നിവിൻ പോളിയുടെ ഫാൻസ് പവർ.